ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങ വറുത്തരച്ച ചെമ്മീൻ കറിയുടെ റെസിപ്പിയായിട്ടാണ് കേട്ടോ. ഇത് അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നമുക്ക് എല്ലാത്തിൻ്റെയും കൂടെ കൂട്ടി കഴിക്കാനായിട്ട് പറ്റും. ചോറിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, അങ്ങനെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് ഈ കറി കൂട്ടി കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ വളരെ സിമ്പിളാണ് തയ്യാറാക്കാൻ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. നമ്മൾ 1/2 കിലോ ചെമ്മീനാണ് കേട്ടോ ഇതിന് വേണ്ടി എടുത്തിട്ടുള്ളത്. അത് നമ്മൾ വെട്ടി ഇവിടെ എടുത്ത് വൃത്തിയാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെമ്മീൻ കറി ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് അരമുറി തേങ്ങ വേണം. പിന്നെ 2 വറ്റൽമുളക്, 1 ടേബിൾ സ്പൂൺ ഹോൾ കുരുമുളകും, ഒരു 5-6 ചെറിയുള്ളി അരിഞ്ഞതും, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ വേണം കേട്ടോ.
ഇനി വേറൊരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ തേങ്ങയും ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് വറുത്തെടുക്കാം. ഇതിലേക്കായിട്ട് നമുക്ക് കുറച്ച് വലിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 2 അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ തേങ്ങയുടെ കളറൊക്കെ മാറി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഇപ്പോൾ തേങ്ങയെല്ലാം ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കായിട്ട് പൊടികൾ ചേർക്കാം. 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ മിസ്സായി പോയതാണ് കേട്ടോ. പിന്നെ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
പൊടികളൊക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തേങ്ങ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഓവറായിട്ട് വറുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മൾ തേങ്ങയെല്ലാം ഇവിടെ വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം തേങ്ങയെല്ലാം വറുത്തെടുത്ത് നല്ലപോലെ തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ നമുക്കിതിലേക്കായിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. ഒട്ടും തന്നെ തരിതരിപ്പൊന്നുമില്ല, നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് കറി ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് അതിലേക്ക് കടുകിട്ടൊന്ന് പൊട്ടിച്ചു കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്കായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്കായിട്ട് പകുതി സബോള അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു തക്കാളി അരിഞ്ഞതും കൂടി ഇതിലേക്കായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് നമുക്കിതെല്ലാം കൂടെ നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സബോളയും തക്കാളിയെല്ലാം നല്ലതുപോലെ തന്നെ ഒന്ന് വഴണ്ടി വരട്ടെ കേട്ടോ. ഇപ്പോൾ സബോളയും തക്കാളിയെല്ലാം വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പില്ലേ, അതുകൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് നല്ല തിക്കായിട്ടുള്ള കറി വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അല്ല നിങ്ങൾക്ക് കറിയിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കൂടെ തന്നെ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള പുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. കുടംപുളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. 3 കുടംപുളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമുക്കിതിലേക്കായിട്ട് ചെമ്മീനെല്ലാം ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ ചെമ്മീനെല്ലാം നമ്മൾ ഇതിലേക്കായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ചെമ്മീനെല്ലാം നല്ലതുപോലെ തന്നെ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. കറിയൊക്കെ തിളച്ച് ഇപ്പോൾ നമ്മൾ തുറന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറിയൊക്കെ നല്ലപോലെ തിളച്ച് കുറുകി ചെമ്മീനൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്.
അങ്ങനെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങ വറുത്തരച്ച ചെമ്മീൻ കറിയുടെ റെഡിയായി വന്നിട്ടുണ്ട്.
അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.